ഈ നമ്മളൊക്കെ പലപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, നമ്മളെല്ലാം ചിന്തിക്കുന്ന ഒരു ഒരു കാര്യമാണ്, ഈ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ എവിടെ പോകുമെന്ന് ചോദിച്ചാൽ ആർക്കും വ്യക്തത വ്യക്തമായ ഒരു മറുപടി തരാൻ കഴിയില്ല. എല്ലാവരും ചിന്തിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ മരിച്ചതിന് ശേഷം എങ്ങനെയോ അങ്ങനെ അങ്ങ് പോട്ടെ എന്നൊരു ചിന്തയാണ്. എന്നാൽ വിശുദ്ധ ബൈബിൾ പഠിപ്പിക്കുന്നത് എങ്ങനെയെന്നറിയാമോ? വിശുദ്ധ ബൈബിൾ പഠിപ്പിക്കുന്നത് ഒരു മനുഷ്യൻ ജീവിച്ചിരിക്കുമ്പോൾ ക്രിസ്തുവിനെ അറിഞ്ഞു കഴിഞ്ഞാൽ അവന്റെ ജീവിതത്തിനകത്ത് ആര് വെളിപ്പെടുന്നു? ക്രിസ്തു വെളിപ്പെടുന്നു. യേശു ക്രിസ്തു വെളിപ്പെടുന്നു. യേശു ക്രിസ്തു അവന്റെ ജീവിതത്തിൽ വെളിപ്പെടുകയാണ്. അവന്റെ ജീവിതത്തിൽ യേശു ക്രിസ്തു വെളിപ്പെട്ട് കഴിഞ്ഞാൽ അവന്റെ അകത്തു നിന്ന് എന്ത് സംഭവിക്കുന്നറിയാമോ? ക്രിസ്തുവിന്റെ ജീവൻ വ്യാപരിക്കാൻ തുടങ്ങും. ആരുടെ ജീവനാണ്? ക്രിസ്തുവിന്റെ ജീവൻ വ്യാപരിക്കാൻ തുടങ്ങും. അതുകൊണ്ടാണ് വിശുദ്ധ ബൈബിൾ പറയുന്നത്, ചിലർ മരണത്തിൽ നിന്നും മരണത്തിലോട്ടുള്ള വാസന. ചിലർക്ക് എന്താണ്? മരണത്തിൽ നിന്നും മരണത്തിലോട്ടുള്ള വാസന. മറ്റു ചിലർക്കോ ജീവനിൽ നിന്നും നിത്യജീവൻകിലേക്കുള്ള വാസന. മനസ്സിലാവുന്നുണ്ടോ? രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ദൈവകൃപ പ്രാപിച്ച് നിൽക്കുന്നവന്റെ അകത്ത് എന്താണ് വെളിപ്പെട്ട് നിൽക്കുന്നത്? ക്രിസ്തുവിന്റെ ജീവനാണ്. ആരുടെ ജീവനാണ്? ക്രിസ്തുവിന്റെ ജീവനാണ് വെളിപ്പെട്ട് നിൽക്കുന്നത്. അപ്പോൾ ഈ ക്രിസ്തുവിന്റെ ജീവൻ വെളിപ്പെട്ട് നിൽക്കുന്ന വ്യക്തിക്ക് അവൻ ജീവനിൽ നിന്ന് എങ്ങോട്ടാ പോകുന്നത്? നിത്യജീവനിലോട്ടാ പോകുന്നത്. അപ്പോൾ നമ്മൾ മരിക്കുമ്പോൾ ക്രിസ്തുവിന്റെ ജീവൻ ഉള്ളിലുള്ള വ്യക്തിക്ക് മാത്രമേ എവിടെ പോകാൻ പറ്റത്തുള്ളൂ? നിത്യതയിലെത്താൻ പറ്റത്തുള്ളൂ. അതാണ് നിത്യജീവൻ, ദൈവത്തിന്റെ പർദീസയിലെത്താൻ കഴിയത്തുള്ളൂ. അപ്പോൾ എന്തിനാണ് ആരാധനയ്ക്ക് പ്രാധാന്യം നമ്മൾ കൊടുക്കണമെന്നൊക്കെ നമ്മൾ ചിന്തിക്കാറില്ലേ? എന്തിനാണ് ഞാൻ ഈ ആരാധിക്കാൻ പോകേണ്ടത്? ചില ആളുകൾ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചാൽ ദൈവം കേൾക്കത്തില്ലേ, വീട്ടിലിരുന്ന് ആരാധിച്ചാൽ ദൈവം കേൾക്കത്തില്ലേ? ഇത് ഇങ്ങനെയൊക്കെ തത്വജ്ഞാനവും വെറും വഞ്ചനയും കൊണ്ട് നമ്മെ ചതിക്കുന്ന പലരും നമ്മുടെ സമൂഹത്തുണ്ട് എന്നുള്ളത് നമ്മൾ മറക്കരുതെന്നുള്ളതാണ് വിശുദ്ധ ബൈബിൾ പറയുന്നത്. നമ്മൾ തിരിച്ചറിയണം, നീ വീട്ടിൽ നിന്ന് പ്രാർത്ഥിച്ചാൽ ദൈവം പ്രാർത്ഥന കേൾക്കും. ഇല്ലെന്ന് ഞാൻ പറയുന്നത്, ദൈവത്തിന് പ്രാർത്ഥന കേൾക്കാൻ കഴിയും. പക്ഷേ നീ ഒന്ന് ശോധന ചെയ്ത് നോക്കണം. നിനക്ക് ആരാധന എന്ന് പറയുന്നത് ഇതൊരു പ്രദർശനമല്ല, ആരാധന ഒരു അനുഭവമാണ്. ആരാധന എന്താണ്? ഒരു അനുഭവമാണ്. ആരുമായുള്ള അനുഭവമാണ്? ക്രിസ്തുവുമായുള്ള ഒരു അനുഭവമാണ്. ഈ അപ്പനും മക്കളും അല്ലെങ്കിൽ അമ്മയും മക്കളും എന്ന് പറയുന്ന ഒരു ബന്ധമുണ്ട്. ആ ബന്ധം കൂടെ ഇരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഒരു ബന്ധം ഭയങ്കരമാണ്. ആ സ്നേഹം ഭയങ്കരമാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്കി, നിങ്ങളുടെ മക്കൾ നിങ്ങളെ സ്നേഹിക്കാതെ, നിങ്ങളുടെ വാക്ക് കേൾക്കാതെ നിങ്ങൾ അകന്ന് മറ്റൊരു ഭവനത്തിൽ ചെന്ന് വസിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സിനകത്ത് സ്നേഹം വർദ്ധിക്കുമോ? നിങ്ങളുടെ അകത്ത് സങ്കടം ഉണ്ടാകുമോ?
സങ്കടമല്ലേ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ ഇരിക്കേണ്ടത് എവിടെയാണ്? ദൈവസന്നിധിയിലാണ്. ആറ് ദിവസം നിന്റെ വേലയൊക്കെ ചെയ്ത് ഏഴാം ദിവസം ശബത്ത് നാളിനെ ശുദ്ധീകരിക്കുക എന്ന് വെച്ചാൽ ഏഴാം ദിവസം ദൈവത്തെ ആരാധിക്കാൻ നീ പ്രാധാന്യം കൊടുക്കുക. ആറ് ദിവസം നീ വീട്ടിൽ ഇരുന്ന് പ്രാർത്ഥിക്കേ, ആറ് ദിവസം വീട്ടിൽ ഇരുന്ന് പ്രാർത്ഥിക്കേ. എന്നാൽ വിശുദ്ധ ബൈബിൾ പഠിക്കുമ്പോൾ അപ്പോസ്തല പ്രവൃത്തി രണ്ടാം അധ്യായം പഠിക്കുമ്പോൾ കാണാൻ കഴിയുന്നത് ഇങ്ങനെയാണ്: ദിനം പ്രതി അവർ ആലയത്തിൽ ചേ- കൂടി വന്നെന്നാണ്. ദിനം പ്രതി ആരാധിക്കുവാൻ എല്ലാ ദിവസവും കൂടി വന്നെന്നാണ് വിശുദ്ധ ബൈബിൾ പറയുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ദൈവത്തെ നമുക്ക് നമ്മൾ പല ഇടങ്ങളിലായിരിക്കുന്നവർക്ക് ഒരുമിച്ച് കൂടുന്നത് അസാധ്യമാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, എന്നാൽ നമുക്ക് ആ, നമുക്ക് കൂടാൻ പറ്റുന്ന ദിവസം നമുക്ക് ഒരുമിച്ച് കൂടുക എന്ന് വലിയൊരു സത്യം അതിനകത്ത് കിടപ്പുണ്ട്. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നമ്മൾ തിരിച്ചറിയണം, പലരും പഠിപ്പിക്കുന്നത് എങ്ങനെയെങ്കിലും ജീവിച്ചിട്ട് മരിക്കുമ്പോൾ അങ്ങ് പോകാമെന്നാ. അത് തെറ്റാണ് പ്രിയരെ. എങ്ങനെയെങ്കിലും ജീവിക്കാനല്ല കർത്താവ് നമ്മെ വിളിച്ചത്, വ്യവസ്ഥ പ്രകാരം ജീവിക്കാനാണ്. ഹല്ലേലൂയ. എങ്ങനെയാണ്? അവന്റെ കൽപ്പന പ്രകാരം ജീവിക്കാനാണ് ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത്. കൽപ്പന പ്രകാരം വിളിക്കുന്നവന്റെ അകത്ത്, നിർണയപ്രകാരം വിളിച്ചവർക്ക് എങ്ങനെയായി മാറുന്നു? സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. അപ്പോൾ നിർണയപ്രകാരം ജീവിക്കുവാൻ നാം തയ്യാറാകുമ്പോഴാണ് ദൈവത്തിന്റെ അത്ഭുതങ്ങൾ നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നത്. ഹല്ലേലൂയ. ദൈവത്തിന്റെ പ്രവൃത്തികൾ അവിടെയാണ് വെളിപ്പെടുന്നത് പ്രിയരെ. അപ്പോൾ ക്രിസ്തുവിന്റെ ജീവൻ ഒരുവന്റെ അകത്ത് വെളിപ്പെടുമ്പോൾ മാത്രമേ അവൻ എവിടെ എത്താൻ കഴിയത്തുള്ളൂ? നിത്യജീവനിലോട്ട് പ്രവേശിക്കാൻ കഴിയത്തുള്ളൂ. അല്ലാതെ മരിച്ചതിന് ശേഷം നിനക്ക് എങ്ങനെ പോകാൻ കഴിയും? ഹല്ലേലൂയ. നമ്മൾ മനസ്സിലാക്കണം പ്രിയരെ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ക്രിസ്തുവിന്റെ ജീവൻ നിന്റെ അകത്ത് പരിവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എങ്കിൽ ഒരുവന്റെ അകത്ത് നമ്മുടെ ഈ ഹാർട്ട് ഇങ്ങനെ ഇങ്ങനെ ആ, വികസിക്കുന്നത് പോലെ, ഇങ്ങനെ ഇടിക്കുന്നത് പോലെ ക്രിസ്തുവിന്റെ ജീവൻ നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും, പരിവർത്തിച്ചു കൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് വിശുദ്ധ ബൈബിൾ പറയുന്നത്, ആദ്യം വെള്ളത്തിന്മേൽ ആത്മാവ് എന്ത് ചെയ്തുകൊണ്ടായിരുന്നത്? പരിവർത്തിച്ചു കൊണ്ടേയിരുന്നു. പരിശുദ്ധാത്മാവ് ആദിയിൽ വെള്ളത്തിന്റെ പുറത്ത് പരിവർത്തിച്ചു കൊണ്ടേയിരുന്നു. ഈ പരിവർത്തനം ഇന്ന് നടക്കുന്നുണ്ട്. ആരുടെ ഉള്ളിലാണ് നടക്കുന്നത്? ദൈവത്തിന്റെ മക്കളുടെ ഉള്ളിനകത്ത് പരിശുദ്ധാത്മാവിന്റെ പരിവർത്തനം നടന്നുകൊണ്ടേയിരിക്കുന്നു. എന്ന് വെച്ചാൽ ജീവന്റെ ആത്മാവിന്റെ ശക്തി നിന്റെ ഹൃദയത്തെ തൊട്ടുകൊണ്ടേയിരിക്കുന്നു, നിന്റെ ഹൃദയത്തിനകത്ത് പരിവർത്തനം നടത്തിക്കൊണ്ടേയിരിക്കുന്നു. ഒരു വ്യക്തി ജീവിക്കുന്ന, ക്രിസ്തുവിൽ ജീവിക്കുന്ന ഒരു ഭക്തൻ തിരിച്ചറിയണം, ഞാൻ ഒറ്റയ്ക്കല്ല, എന്റെ അകത്തൊരു പ്രവൃത്തി ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. പരി